മധ്യരേഖാ പ്രദേശങ്ങളിൽ വ്യാപകമായി കണ്ടുവരുന്ന മരമാണ് ഇന്ത്യൻ ആൽമണ്ട് എന്നറിയപ്പെടുന്ന തല്ലിമരം. മലയാളത്തിൽ അടമരം, ഇന്ത്യൻ ബദാം, ഓടൽ, കടപ്പ, തല്ലിത്തേങ്ങ എന്നെല്ലാം അറിയപ്പെടുന്നു. കേരളത്തിൽ പൊതുവെ ഇതിനെ ബദാം മരം എന്ന് വിളിക്കുന്നു. മലേഷ്യൻ സ്വദേശിയായ ഈ വൃക്ഷം ഇതിന്റെ ഇലകൾ പൊഴിയുന്ന സമയമാകുമ്പോഴേക്കും ഇലകളുടെ നിറം പച്ചയിൽ നിന്നും ചുവപ്പ്, ചെമ്പ്, സ്വർണ്ണ നിറമായി മാറുന്നത് വളരെ ഭംഗിയാണ്. ഇങ്ങനെ നിറം മാറുന്നത് വയോലാക്സാന്തിൻ, ലൂട്ടിൻ, സിയാക്സാന്തിൻ എന്നീ രാസപദാർത്ഥങ്ങളുടെ സാന്നിധ്യം മൂലമാണ്. നടുവിൽ നിന്നും സാധാരണ ഒരു തണ്ട് മുകളിലേക്ക് 1 മുതൽ 2 മീറ്റർ വരെ വളരുകയും അവിടെ നിന്ന് നിലകൾ പോലെ ഭൂമിയിലേക്ക് സമാന്തരമായി നിറയെ ശാഖകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതും ഈ മരത്തിന്റെ സവിശേഷതയാണ്. ടെർമിനാലിയ ജീനസിലെ മറ്റു പല അംഗങ്ങളെപ്പോലെയും ശിഖരത്തിന്റെ അറ്റത്താണ് തല്ലിമരത്തിനും ഇലയുണ്ടാവുക. വർഷത്തിൽ 2 തവണ ഇല പൊഴിക്കാറുണ്ട്. അതുകൊണ്ട് രണ്ട് വരണ്ട കാലാവസ്ഥയെ തരണം ചെയ്യാവുന്നു. 3 മുതൽ 4 വയസ്സാകുമ്പോഴേക്കും ആദ്യമായി ഇല പൊഴിയാറുള്ളൂ. വെളുത്ത പൂക്കൾ നീണ്ട കുലകളായി കാണപ്പെടുന്നു. ആൺപൂക്കളും പെൺപൂക്കളും ഒരേ മരത്തിൽ തന്നെ ഉണ്ടാവുന്നു. പച്ച നിറത്തിലുള്ള 2 ഇഞ്ചോളം വലിപ്പമുള്ള പരന്ന കായകൾ മൂക്കുമ്പോഴേക്കും ചുവപ്പും പർപ്പിളും നിറമായി മാറുന്നു. ജലത്തിലൂടെയാണ് പുതിയ വിത്ത് വിതരണം നടക്കുന്നത്. പുറത്തെ തൊലിക്കുള്ളിൽ കട്ടിയുള്ള നാരടങ്ങിയ ഒരു ആവരണം കൂടിയാണ് കായ്കൾക്ക്. ഇത് വിത്തിനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നു. വവ്വാലുകൾ ഈ പഴം കടിച്ച് ചവച്ച് നീരെടുത്ത് തുപ്പുന്നത് വഴിയും വിത്ത് വിതരണം നടക്കുന്നു. വിത്ത് ഭക്ഷ്യയോഗ്യമാണ്. കായ തല്ലിപ്പൊട്ടിച്ച് അതിനുള്ളിലെ ചെറിയ പരിപ്പ് ബദാമിന്റെ രുചിയാണ്. അതിനാൽ ഈ മരത്തിന് ബദാം മരം എന്നും പറയുന്നു. പരിപ്പ് വളരെ ഗുണമുള്ളതാണ്. പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, സോഡിയം എന്നിവ ഈ പരിപ്പിൽ അടങ്ങിയിരിക്കുന്നു. ശുദ്ധജലത്തിൽ അക്വേറിയത്തിൽ ഇവയുടെ ഉണങ്ങിയ ഇലകൾ അക്വേറിയത്തിലെ വെള്ളത്തിന്റെ pH നിലനിർത്താൻ ഉപയോഗിച്ചു വരുന്നു. ഇവ മീനുകളിൽ കാണുന്ന പൂപ്പൽ, വൈറസുകൾ, ബാക്ടീരിയ രോഗത്തിനും പ്രോട്ടോസോവൻ പരോപജീവികൾ എന്നിവയ്ക്ക് എതിരെയും ഉപയോഗിച്ചു വരുന്നു. മണ്ണൊലിപ്പിനെ തടയാൻ വളരെ ഫലപ്രദമായ തല്ലിമരം ആ കാരണം കൊണ്ട് തീരപ്രദേശങ്ങളിൽ നട്ടുവളർത്താറുണ്ട്. കാറ്റിനും ഉപ്പുവെള്ളത്തിനും അതിജീവിക്കാനുള്ള കഴിവുണ്ട്.